Ayras GK World പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. കേരളത്തിൽ എത്ര നാഷണൽ പാർക്കുകൾ ഉണ്ട്? 2, 5, 7, 9. ഉത്തരം 2. ആനയ്ക്ക് എത്ര പല്ലുകൾ ഉണ്ട്? 22, 24, 26, 28. ഉത്തരം 26. സ്വതന്ത്ര ഇന്ത്യയിലെ അവസാന റെയിൽവേ ബജറ്റ് അവതരിപ്പിച്ച വർഷം ഏത്? 2006, 2012, 2016, 2018. ഉത്തരം 2016. അമേരിക്കയുടെ എത്രാമത്തെ പ്രസിഡന്റാണ് ഡൊണാൾഡ് ട്രംപ്? 32, 38, 41, 45. ഉത്തരം 45. തലമുടിക്ക് ഏറ്റവും നല്ല എണ്ണ ഏത്? എള്ളെണ്ണ, വെളിച്ചെണ്ണ, കടുകെണ്ണ, ഒലിവ് എണ്ണ. ഉത്തരം എള്ളെണ്ണ. അബ്ദുൽ കലാമിന്റെ മറ്റൊരു പേരെന്ത്? Major General Abdullah, Abdul Prithviraj, Isaac General Prithviraj, Major General Prithviraj. ഉത്തരം മേജർ ജനറൽ പൃഥ്വിരാജ്. യൂറിക് ആസിഡ് കുറയ്ക്കുന്ന സുഗന്ധവ്യഞ്ജനം ഏത്? ഗ്രാമ്പു, കറുവപ്പട്ട, ഏലം, കുരുമുളക്. ഉത്തരം കറുവപ്പട്ട. ഏതു കായലിന്റെ തീരത്താണ് തീർത്ഥാടന കേന്ദ്രമായ വൈക്കം സ്ഥിതി ചെയ്യുന്നത്? വേമ്പനാട്, കഠിനകുളം, വെള്ളയാണി, പരവൂർ. ഉത്തരം വേമ്പനാട്. GST bill നടപ്പാക്കുന്നതിനുള്ള ഭരണഘടന ഭേദഗതി നിയമം എത്രയാണ്? 118, 122, 128, 134. ഉത്തരം 122. ഇമെയിൽ സംവിധാനം കണ്ടുപിടിച്ച വർഷം ഏത്? 1915, 1954, 1971, 1987.
ഉത്തരം 1971. മൂത്രതടസ്സമകറ്റാൻ സഹായിക്കുന്നത്? കരിക്ക്, മുതിര, ചെറുപയർ, നെല്ലിക്ക. ഉത്തരം കരിക്ക്. ഗൗരി എന്ന പ്രശസ്ത ചെറുകഥ എഴുതിയതാരാണ്? D Padmanabhan, G Sankarakurup, ONV Kurup, VT Bhattathiripad. ഉത്തരം ഡി പത്മനാഭൻ. ഏറ്റവും വലിയ മൂക്കുള്ള മൃഗം ഏത്? ആന, ജിറാഫ്, കഴുത, കടുവ. ഉത്തരം ആന. ഭൂമധ്യരേഖ കടന്നുപോകുന്ന ഏക ഏഷ്യൻ രാജ്യം ഏത്? India, Pakistan, Indonesia, China. ഉത്തരം ഇന്തോനേഷ്യ. 100 ഗ്രാം ചീരയിൽ എത്ര മില്ലിഗ്രാം കാൽസ്യം അടങ്ങിയിട്ടുണ്ട്? 191 മില്ലിഗ്രാം, 194 മില്ലിഗ്രാം, 197 മില്ലിഗ്രാം, 199 മില്ലിഗ്രാം. ഉത്തരം 194 മില്ലിഗ്രാം. ആസാമിന്റെ ദുഃഖം എന്നറിയപ്പെടുന്ന നദി ഏത്? ബ്രഹ്മപുത്ര, ഗംഗ, കാവേരി, കബനി. ഉത്തരം ബ്രഹ്മപുത്ര. ലോക പുസ്തക ദിനം എന്നാണ്? ജനുവരി 13, ഏപ്രിൽ 23, ജൂൺ 26, ഓഗസ്റ്റ് 21. ഉത്തരം ഏപ്രിൽ 23. വെണ്ടയ്ക്കയിൽ എത്ര ഗ്രാം പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്? 1 ഗ്രാം, 2 ഗ്രാം, 5 ഗ്രാം, 7 ഗ്രാം. ഉത്തരം 2 gram. Titanium sponge mill factory സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഇരവിക്കുളം, മീനച്ചാൽ, ചവറ, മുക്കം. ഉത്തരം ചവറ. കണ്ണാടിയിൽ പൂശുന്ന മെർക്കുറിക് സംയുക്തം ഏത്? Silica, tin amalgam, plutonium, hydrated. ഉത്തരം ടിൻ അമാൽഗം. ബൾഗേറിയ രാജ്യത്തിന്റെ ദേശീയ മൃഗം ഏത്? കരടി, കടുവ, സിംഹം, പന്നി.
ഉത്തരം സിംഹം. ഏറ്റവും ചെറിയ വിത്തുള്ള പൂവേത്? മൊസാന്ത, താമര, ഓർക്കിഡ്, സൂര്യകാന്തി. ഉത്തരം ഓർക്കിഡ്. ലോകത്ത് ഏറ്റവും കൂടുതൽ പൂക്കൾ ഉള്ള രാജ്യം ഏത്? Germany, Italy, Netherland, Finland. ഉത്തരം നെതർലാൻഡ്. തക്കാളിയിൽ എത്ര ശതമാനം പഞ്ചസാര അടങ്ങിയിട്ടുണ്ട്? 2%, 4%, 7%, 9%. ഉത്തരം 2%. സാമ്പത്തിക വളർച്ച ഉണ്ടാക്കുന്ന ചെടി എന്നറിയപ്പെടുന്നത്? മുള, അരൂത, തുളസി, പനിക്കൂർക്ക. ഉത്തരം മുള. ഭാരം കുറയ്ക്കാൻ ഫലപ്രദമായ പച്ചക്കറി ഏത്? വെള്ളരിക്ക, ബ്രോക്കോളി, വെണ്ടയ്ക്ക, സവാള. ഉത്തരം ബ്രോക്കോളി. കേരളത്തിന്റെ ഔദ്യോഗിക പാനീയം ഏത്? കട്ടൻ ചായ, ഇളനീർ, പാൽ, നാരങ്ങ വെള്ളം. ഉത്തരം ഇളനീർ. കേരളത്തിലെ കടൽ തീരത്തിന്റെ ദൈർഘ്യം എത്രയാണ്? 320 kilometre, 490 kilometre, 580 kilometre, 610 kilometre. ഉത്തരം 580 കിലോമീറ്റർ. IPL തുടക്കം കുറിച്ച വർഷം ഏത്? 2001, 2002, 2008, 2009. ഉത്തരം 2008. രണ്ട് വിരലുകൾ മാത്രമുള്ള പക്ഷി ഏത്? ഒട്ടകപക്ഷി, കഴുകൻ, മയിൽ, മൂങ്ങ. ഉത്തരം ഒട്ടകപക്ഷി. ഏറ്റവും കൂടുതൽ പന്നികളെ വളർത്തുന്ന രാജ്യം ഏത്? China, Bhutan, Algeria, Chile.
ഉത്തരം ചൈന. ജനഗണമന ദേശീയ ഗാനമായി അംഗീകരിച്ച വർഷം ഏത്? 1934 ജനുവരി 15, 1945 മാർച്ച് 25, 1948 ജൂൺ 26, 1950 ജനുവരി 24. ഉത്തരം 1950 ജനുവരി 24. ഏത് നദിയിലാണ് കുറുവ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത്? പെരിയാർ, കബനി, ഗംഗ, കാവേരി. ഉത്തരം കബനി. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്ന വർഷം ഏത്? 1993, 1995, 1997, 1999. ഉത്തരം 1993. പല്ലുവേദന കുറയ്ക്കുന്ന ഇല ഏത്? പുതിന, മല്ലിയില, പുളിയില, പേരയില. ഉത്തരം പേരയില. വായിലെ രുചിമുകുളങ്ങളെ നശിപ്പിക്കുന്ന പഴം ഏത്? പൈനാപ്പിൾ, ഓറഞ്ച്, അവക്കാഡോ, മുന്തിരി. ഉത്തരം പൈനാപ്പിൾ. മഴക്കാലത്ത് കുറവ് കഴിക്കേണ്ട ഭക്ഷണ വസ്തു എന്ത്? മീൻ, മുട്ട, ചിക്കൻ, വഴുതന. ഉത്തരം മീൻ. ശരീരത്തിലെ ഏറ്റവും വൃത്തിയില്ലാത്ത ഭാഗം ഏത്? വായ, കണ്ണ്, ചെവി, നിതംബം. ഉത്തരം വായ. ക്യാൻസർ കോശങ്ങളുടെ വളർച്ച തടയുന്ന പച്ചക്കറി ഏത്? ബീട്രൂട്ട്, മുരിങ്ങക്കായ, തക്കാളി, ചീരുള്ളി. ഉത്തരം തക്കാളി. ശരീരത്തിലെ മസിൽ വളർച്ചയ്ക്ക് ഏറ്റവും നല്ലത്? ചോക്ലേറ്റ്, പീനട്ട് ബട്ടർ, ജാം, പാൽ. ഉത്തരം പീനട്ട് ബട്ടർ. പട്ടികവർഗക്കാർ ഏറ്റവും കൂടുതൽ ഉള്ള ജില്ല ഏതാണ്? വയനാട്, മലപ്പുറം, കോഴിക്കോട്, പത്തനംതിട്ട.
ഉത്തരം വയനാട്. കേരളത്തിലെ ആദ്യത്തെ സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനമായി പരിഗണിക്കുന്ന പ്രസ്ഥാനം ഏത്? സമത്വ സമാജം, ആനന്ദ മഹാസഭ, ജാതിനാശിനി സഭ, സഹോദര സംഘം. ഉത്തരം സമത്വ സമാജം. ഒരിക്കലും വീടിനോട് ചേർന്ന് നടാൻ പാടില്ലാത്ത മരം ഏത്? മുരിങ്ങമരം, തെങ്ങ്, കടപ്ലാവ്, പേരമരം. ഉത്തരം കടപ്ലാവ്. നിങ്ങൾക്കായുള്ള ചോദ്യം: ഇന്ത്യൻ പൗരന് എത്ര മൗലികാവകാശങ്ങൾ ഉണ്ട്? 6, 8, 10, 12. നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമൻറ്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്. Subscribe for more videos. Thanks for watching.